നാം ഇപ്പോൾ ധ്യാനിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യമാണ്. നിങ്ങളുടെ ചിന്തയെ നിങ്ങൾ നവീകരിക്കുക, മനസ്സിനെ നിങ്ങൾ നവീകരിക്കുക, നല്ലതും പ്രീതികരവുമായ കാര്യങ്ങൾ ചിന്തിക്കാനായി പഠിക്കുക. ചിന്തയും പ്രവൃത്തിയും തമ്മിൽ വളരെ ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. നാം ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നാം പ്രവർത്തിക്കുന്നത്. നാം എന്ത് ചിന്തിക്കുന്നുവോ ക്രമേണ അതായി നാം മാറുന്നു. അതുകൊണ്ടാണ് ചിന്തയെ നവീകരിക്കുക എന്ന് വിശുദ്ധ ബൈബിൾ പറയുക. ചിന്തയെ നവീകരിക്കാതെ ആർക്കും യേശുക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് പറ്റുകയില്ല. യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമായിരുന്നു നിങ്ങൾ മാനസാന്തരപ്പെടുക, നിങ്ങൾ നിങ്ങളുടെ ചിന്തയെ മാറ്റുക എന്നാണ് മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം. മനസ്സിനെ മാറ്റുക, നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറ്റുക. സമറിയാക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞത് അതുതന്നെയാണ്, നീ ചിന്തിക്കുന്ന രീതി മാറ്റുക. നീ ആരാധനയെക്കുറിച്ച് ചിന്തിക്കുന്നത് ആ മലയിൽ നടക്കുന്ന ഒരു കാര്യമാണ് അതെന്നാണ്. സത്യത്തിൽ ആരാധന എന്ന് പറയുന്നത് സത്യത്തിലും നീതിയിലും ആത്മാവിലുമൊക്കെ നടക്കുന്ന മനസ്സിൻ്റെ ഉള്ളിലെ ഒരു കാര്യമാണത്, ദൈവമായുള്ളൊരു ബന്ധമാണത്. അവളെ യേശുക്രിസ്തു അവളുടെ ചിന്തയെ മാറ്റാനായിട്ട് ക്ഷണിക്കുകയാണ്. സക്കേവൂസിനോട് യേശു അതുതന്നെയാണ് ചെയ്തത്. സമ്പത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്ത മാറ്റി. സമ്പത്ത് എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അത് ഞാനത് ശേഖരിച്ച് വെക്കണം എന്ന ചിന്ത മാറ്റിയിട്ട് സമ്പത്ത് നല്ലതാണെന്നും സമ്പത്ത് ഉണ്ടാക്കുന്നത് നല്ലതാണെന്നും യേശുക്രിസ്തു സൂചിപ്പിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ സക്കേവൂസിനേക്കാൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുമായി അത് പങ്കുവയ്ക്കാനായിട്ട് തയ്യാറാകണം. മഗ്ദലേനായിലെ മറിയത്തിൻ്റെ കാര്യത്തിലും യേശുക്രിസ്തു അതുതന്നെയാണ് ചെയ്തത്. അവളുടെ ചിന്തയെ മാറ്റാനായിട്ടാണ് യേശുക്രിസ്തു ശ്രമിച്ചത്. ശരിയായ സന്തോഷം കിട്ടുന്നത് വിശുദ്ധ ജീവിതം വഴിയാണ്. പാപകരമായ ജീവിതം വഴി കിട്ടുന്ന സന്തോഷം ഒരു കെണിയാണ്. അത് ചൂണ്ടക്കുളത്തിൽ കിട്ടുന്ന ആഹാരം പോലെയാണ്, അത് നിന്നെ നശിപ്പിച്ച് കളയും. ശരിയായ സന്തോഷം നിനക്ക് ലഭിക്കുന്നത് വിശുദ്ധ ജീവിതം വഴിയാണ്. മാനസാന്തരപ്പെടുക, ചിന്തയിൽ മാറ്റം ഉണ്ടാകുക. നമ്മൾ പല ആളുകളും കുരിശ് വരച്ചാണ് നമ്മുടെ ദിവസം ആരംഭിക്കുക. നമ്മൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നു, നമ്മുടെ ചുണ്ടിൽ കുരിശ് വരയ്ക്കുന്നു, ഹൃദയത്തിൽ കുരിശ് വരയ്ക്കുന്നു. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞാണ് നാം നമ്മുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നത്.
നമ്മുടെ നെറ്റി സൂചിപ്പിക്കുന്നത് നമ്മുടെ ചിന്തയെയാണ്. നാം നമ്മുടെ ചിന്തയെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ സാത്താനിൽ നിന്ന്, പിശാചിൽ നിന്ന്, പിശാച് കൊണ്ടുവരുന്ന ദുഷ്ടചിന്തകളെ നാം പ്രതിരോധിക്കുന്നില്ല എങ്കിൽ ആ ചിന്തകൾ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. ക്രമേണ അത് നമ്മുടെ മനസമാധാനം എടുത്തു കളയും. അതുകൊണ്ടാണ് നാം കുരിശ് വരച്ച് ദിവസം ആരംഭിക്കുന്നത്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ, എൻ്റെ ചിന്തയ്ക്ക് സംരക്ഷണം തരണമേ. ഇന്ന് എൻ്റെ ചിന്തയിലേക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യവും വരാതിരിക്കട്ടെ. ഇന്നെൻ്റെ ചിന്തയിൽ നല്ലതും പ്രീതികരവുമായ കാര്യങ്ങൾ മാത്രം വരട്ടെ. വിശുദ്ധ ബൈബിളിൽ ദൈവം നമ്മുടെ കൂടാരത്തിന് വേലി കെട്ടി സംരക്ഷണം തരുമെന്ന് പറയുന്നുണ്ട്. നാം താമസിക്കുന്ന വീടിന് സംരക്ഷണം ദൈവം തരും. എന്നാൽ അതിനേക്കാളെല്ലാം അധികം സംരക്ഷണം വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിന് ഒരു വേലി ആവശ്യമാണ്. വേലിയില്ലാതെ തുറന്നു കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ മനസ്സ് മാറരുത്. ആർക്കും എന്ത് ചിന്തയും എപ്പോഴും കൊണ്ടുവരാവുന്ന രീതിയിൽ മനസ്സിനെ നാം തുറന്നിടരുത്. മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ നാം വിവേചിച്ച് അറിയണം. നല്ല ചിന്തകളെ മാത്രം കടക്കാനായിട്ട് അനുവദിക്കണം. മറ്റു ചിന്തകളെ നാം പ്രതിരോധിക്കണം. വിശുദ്ധ ബൈബിൾ പറയുകയാണ്, ചീത്ത ചിന്തകളെ നീ കീഴടക്കുക, അവയെ നീ കീഴടക്കണം, അവ നിന്നെ ഭരിക്കാനായിട്ട് നീ അനുവദിക്കരുത്. നാം നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുകയും കീഴടക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ ചിന്തകൾ ക്രമേണ നമ്മെ നിയന്ത്രിക്കും, നമ്മെ അടിമപ്പെടുത്തും. നാം എന്ത് ചിന്തിക്കുന്നുവോ അതായി നാം ക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, ചിന്തയെ നിരന്തരം നവീകരിക്കുക, നല്ലതും പ്രീതികരവുമായ കാര്യങ്ങൾ മനഃപൂർവ്വം നീ ചിന്തിക്കുക. തീർച്ചയായും സാത്താൻ ചീത്ത കാര്യങ്ങൾ, ഭയമുണ്ടാക്കുന്ന കാര്യങ്ങൾ, ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ, വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, ക്രമേണ നിരാശയുണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞു തരും. നിനക്കിനി രക്ഷയില്ല, നിൻ്റെ പാപം വളരെ കഠിനമാണ്, ദൈവം അത് ക്ഷമിക്കാനായി പോകുന്നില്ല. ഇങ്ങനെ സാത്താൻ നമ്മെ നിരാശയിലേക്ക് നയിക്കുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൽ തരും. നിരാശയിലേക്ക് നയിക്കുന്ന ചിന്തകൾ ക്രമേണ നമ്മെ നശിപ്പിച്ച് കളയും, നമ്മുടെ ഉത്സാഹമെടുത്ത് കളയും, ഭയമുള്ളവരാക്കി മാറ്റും.
അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയത്, ചിന്തയെ നിരന്തരം നവീകരിക്കുക എന്നുള്ളത്. ചിന്തയ്ക്ക് നാം കാവലേർപ്പെടുത്തണം. നമ്മുടെ മനസ്സിലേക്ക്, ചിന്തയിലേക്ക് വരുന്ന കാര്യങ്ങൾ അരിച്ച് മാത്രമേ അതിനകത്തേക്ക് വിടാവൂ. ഒരരിപ്പയിലൂടെ എന്നതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം അകത്ത് പ്രവേശിക്കാനായിട്ട് അനുവദിക്കുകയും ബാക്കിയുള്ളവയെ നാം മാറ്റിക്കളയാനായിട്ട് ശ്രമിക്കണം. ഹെബ്രായർ പതിനൊന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നീ വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ക്രമേണ നീ അവിടെ ചെന്ന് എത്തും. അതുകൊണ്ട് നീ വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നീ എത്തേണ്ട സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുക. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ ഈ കാര്യം പറയുന്നത് ഇസ്രായേൽക്കാരെക്കുറിച്ചാണ്. അവർ ഈജിപ്തിൽ വർഷങ്ങളോളം അടിമകളായിരുന്നു. അവർ യാത്ര ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയിലെത്തിയിട്ടുണ്ട്. അവർക്ക് ഇനിയും വേണമെങ്കിൽ പുറകോട്ട് പോകാനായിട്ട് പറ്റും. നിങ്ങൾ വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ക്രമേണ അവിടെ ചെന്നെത്തും. എന്നാൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, അത് കാനാൻ ദേശമാണ്. നിങ്ങൾ ആ ലക്ഷ്യം മുന്നോട്ട് കണ്ട് യാത്ര ചെയ്യുക. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ്, വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചല്ല. പല ആളുകളും പഴയ പാപങ്ങളും പഴയ ദാരിദ്ര്യം, പഴയ കഷ്ടപ്പാടുകളും ഇതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഓർക്കുന്നത് ചിലപ്പോൾ നല്ലതാണ്. പക്ഷേ എനിക്ക് നന്നാകാൻ പറ്റും, നവീകരിക്കാൻ പറ്റും, പഴയ കാര്യങ്ങളിൽ നിന്ന് ഞാൻ പാഠം പഠിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ളവനാണ്, ചെയ്യാനുള്ളവളാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. നാം വിട്ടുകളഞ്ഞ കാര്യങ്ങൾ വീണ്ടും നാം അന്വേഷിച്ച് പോകരുത്. വിശുദ്ധ പത്രോസ് ഒരിക്കലിങ്ങനെ പറഞ്ഞു, പട്ടി അത് കക്കിക്കളഞ്ഞത് തന്നെ വീണ്ടും തിന്നാനായി പോകുന്നു. പന്നിയെ കുളിപ്പിച്ചാലും ചെളി കാണുമ്പോൾ അത് വീണ്ടും അതിലേക്ക് തന്നെ ചാടുന്നു. ഇത് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകളെക്കുറിച്ചാണ് വിശുദ്ധ പത്രോസ് പറഞ്ഞത്. ചില ആളുകൾ ഇങ്ങനെയാണ്, അവർക്ക് വേണ്ട എന്ന് കരുതി അവരൊരു ധ്യാനത്തിൽ ഉപേക്ഷിച്ച ഒരു കാര്യം, മദ്യപാനമാകാം, മയക്കുമരുന്നാകാം, ആവശ്യമില്ലാത്തൊരു ബന്ധമാകാം. അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ അവർ അതിനകത്ത് തന്നെ വീണ്ടും പോയി വീഴുകയാണ്. പട്ടി ഛർദ്ദിച്ച് കളഞ്ഞത് വീണ്ടും പോയി ഭക്ഷിക്കുകയാണ്.
കുളിപ്പിച്ചു നിർത്തിയ പന്നി വീണ്ടും ചെളിയിലേക്ക് പോവുകയാണ്. നാമും ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് വിശുദ്ധ പത്രോസ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം ശ്രദ്ധയുള്ളവർ ആയിരിക്കണം. നാം വിട്ടുകളഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ക്രമേണ നാം അതായി മാറരുത്. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ ഓടുക. വിശുദ്ധ പൗലോസ് ഫിലിപ്പയിലെ സഭയ്ക്ക് എഴുതി, എൻ്റെ പഴയ കാര്യങ്ങളെ മറന്ന്, ചിന്തയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണത്. എൻ്റെ പഴയ കാര്യങ്ങളെ മറന്ന്, പഴയ കാര്യങ്ങൾ ചിന്തിക്കേണ്ട എന്ന് മനഃപൂർവ്വം ഞാൻ ശ്രമിച്ച്, മറവി രോഗത്തിൻ്റെ കാര്യമല്ല അദ്ദേഹം പറയുക. എൻ്റെ പഴയ കാര്യങ്ങൾ ചിന്തിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു, അതെനിക്ക് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ എൻ്റെ ലക്ഷ്യം മുന്നിൽ കണ്ട് ഓടുകയാണ്. ഇത് തന്നെയാണ് നാമും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം. നമ്മുടെ ചിന്തയിൽ നിന്നും നമുക്ക് ധൈര്യം തരാത്ത, വിശുദ്ധിയിലേക്ക് നയിക്കാത്ത, നമ്മെ ഭയത്തിലേക്ക് കൊണ്ടുപോകുന്ന, തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്താനായി നാം മനഃപൂർവ്വം ശ്രമിക്കണം. കാനഡയിലും അമേരിക്കയിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയാണ് ഡെന്നീസ് കാതറീൻ മാത്യൂസ്. അവളൊരു ഗായിക കൂടിയാണ്. കാനഡയിലെ നയാഗ്ര ഫാൾസിനടുത്താണ് ജനിച്ചത്. വളരെയേറെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടി. ക്രമേണ അവൾ ഡ്രഗിന് അടിമയായിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് മാരകമായ രോഗിയായി ആശുപത്രിയിലായി. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കൂടി വന്നാൽ മൂന്ന് ദിവസം കൂടി ജീവിക്കും. ഡെനീസ് ക്രമേണ അവളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി. ഞാൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഒരു സിനിമാ നടിയാണ്, ഗായികയാണ്. പക്ഷേ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു. മയക്കുമരുന്നിന് അടിമയായിട്ട് മാറി. അവളൊരു തീരുമാനമെടുത്തു, ഇനി എൻ്റെ ജീവിതം വിശുദ്ധിയുടെ ഒരു ജീവിതമായിരിക്കും. ധാരാളം സെക്കുലർ ഗാനങ്ങൾ അവൾ പാടിയിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും അതിൻ്റെ വരുമാനം അവൾക്ക് കിട്ടുന്നുണ്ട്. അവൾ അന്നൊരു തീരുമാനമെടുത്തു, ഇനി മുതൽ ഞാൻ അന്ന് പാടിയ സെക്കുലറായ ചീത്ത ചിന്തകൾ ആളുകൾക്ക് നൽകുന്ന ഗാനങ്ങളിൽ നിന്നുള്ള വരുമാനം എനിക്ക് വേണ്ട.
എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ സിനിമയുമായി ബന്ധപ്പെട്ട് ആൾക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടാവുന്ന വരുമാനമെല്ലാം ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നു. അവൾ യേശുക്രിസ്തുവിനെ അവളുടെ ഏക രക്ഷകനായി സ്വീകരിച്ചു. പുതിയ നിയമം അവളുടെ ജീവിതത്തിൻ്റെ മാർഗദർശിയായി അവൾ അംഗീകരിച്ചു. ക്രമേണ ഡെന്നിസ് കാതറിൻ മാത്യൂസ് ഒരു സുവിശേഷ പ്രസംഗികയായി മാറി. നിങ്ങളുടെ ചിന്തയെ നിങ്ങൾ നവീകരിക്കുക. ആ സഹോദരിയുടെ ജീവിതത്തിലൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചാൽ പോരാ, മറ്റൊരു രീതിയിൽ ചിന്തിക്കാനായി പറ്റുമെന്നുള്ള ധൈര്യമൊക്കെ കിട്ടുന്നതും അവളുടെ മനസ്സിലൊരു പുതിയ ചിന്ത കടന്നു വരുന്നതും മരണത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ്. ആ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി അവൾ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാൽ മോചനം പ്രാപിക്കുന്നു. പിന്നീട് ആ സഹോദരിയെ നാം കാണുന്നത് യേശുക്രിസ്തുവിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷകയായിട്ടാണ്. നിങ്ങളുടെ ചിന്തയെ നിങ്ങൾ നവീകരിക്കുക. ചീത്ത കാര്യങ്ങൾ, പ്രയോജനകരമല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതെ നാം നമ്മുടെ ചിന്തയെ കാക്കണം. യേശുക്രിസ്തുവിൽ കണ്ണ് നട്ട് നീ ഓടുക എന്ന് ബൈബിൾ പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ പഠനങ്ങളനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. പല ആളുകളും യേശുക്രിസ്തുവിൻ്റെ പഠനമനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കളിയാക്കിയെന്നിരിക്കാം. അവർക്ക് ലോകത്തിലെ പല സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും ഒന്നും സാധ്യമല്ല എന്ന് പറഞ്ഞേക്കാം. അവർക്ക് അന്യായമായ പണം പറ്റുന്നില്ല, അവർക്ക് അന്യായമായ ബിസിനസ് സാധ്യമല്ല, അവർക്ക് അന്യായമായ പലിശ സാധ്യമല്ല, അവർക്ക് അന്യായമായ ലൈംഗിക സുഖങ്ങൾ സാധ്യമല്ല. പിന്നെ എന്താണ് ഈ ലോകത്തിലെ ജീവിതമെന്ന് പറയുന്ന ആളുകൾ ഉണ്ട്. എന്നാൽ ഡെന്നീസ് കാതറിൻ മാത്യൂസിൻ്റെ പോലെയുള്ള അനേകരുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അവർ അവരുടെ മനസ്സിലെ ചിന്തകൾ പാപകരമായ രീതിയിലും അവർക്ക് തോന്നുന്ന രീതിയിൽ സ്വാതന്ത്ര്യ ചിന്തകളാൽ നിറച്ച് ജീവിക്കാൻ ശ്രമിച്ചവരാണ്. അവർക്ക് വിജയിക്കാനായിട്ട് പറ്റിയില്ല. ഇങ്ങനെയുള്ള നീണ്ട നിര തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. എങ്കിലും സാധാരണഗതിയിൽ നാം ചിന്തിക്കുന്നത് എങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തെ എളുപ്പമുള്ളതാക്കി മാറ്റാനായിട്ട് പറ്റും, ഏത് രീതിയാണേലും പെട്ടെന്ന് സുഖസൗകര്യമായിട്ട് ജീവിക്കുക, എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു തരുന്നത് അതെല്ലാം നിങ്ങൾ നല്ലതും പ്രീതികരവുമായ കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്, അതാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിലനിൽക്കുന്ന വിജയവും സന്തോഷവും നേടാനായി സാധിക്കൂ. നാം പലപ്പോഴും നാം എല്ലാ ദിവസവും തന്നെ നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കുന്നുണ്ട്, നമ്മുടെ മുറി നാം വൃത്തിയാക്കുന്നുണ്ട്, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് നാം വൃത്തിയാക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ചിന്തയെ വൃത്തിയാക്കുന്ന കാര്യം നാം മറന്നു പോകുന്നു. ശരീരം വൃത്തിയാക്കുന്നതിനേക്കാൾ, മുറി വൃത്തിയാക്കുന്നതിനേക്കാൾ, നമ്മളുപയോഗിക്കുന്ന കമ്പ്യൂട്ടറും ടെലഫോണുമൊക്കെ വൃത്തിയാക്കുന്നതിനേക്കാൾ അതിൽ ശേഖരിച്ച് വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്തതും ക്യാൻസൽ ചെയ്തതുമെല്ലാം വൃത്തിയാക്കുന്നതിനേക്കാൾ എല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കുക എന്നുള്ളത്. നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കാതെ നമുക്ക് നല്ല മനുഷ്യരായി മാറാനായിട്ട് സാധിക്കുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. ആത്മീയമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആത്മീയമായ കാര്യങ്ങൾ ചിന്തിക്കുന്നു. ജഡികമായി ജീവിക്കാനായിട്ട് തീരുമാനിച്ച ആളുകൾ ജഡികമായ കാര്യങ്ങൾ ചിന്തിക്കുന്നു. ചിന്തയാണ് അങ്ങനെയാണെങ്കിൽ ആത്മീയതയുടെയും ജഡികതയുടെയും അടിസ്ഥാനമായി നിൽക്കുന്നത്. ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകൾ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യുന്നു. സത്യം, നീതി, സാഹോദര്യം, സമത്വം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ജഡികമായ കാര്യങ്ങൾ ചിന്തിച്ച് നടക്കുന്ന ആളുകൾ പാപകരമായ കാര്യങ്ങളാണ് ചെയ്യുക. നീ എന്ത് ചിന്തിക്കുന്നുവോ അതായി നീ ക്രമേണ മാറുന്നു. ഒരു കാലത്ത് വിശുദ്ധ ആഗസ്തീനോസ് ചിന്തിച്ചിരുന്നത് പാപകരമായ കാര്യങ്ങളാണ്. അദ്ദേഹം അതായിട്ട് മാറി. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിന്തയെ നവീകരിച്ചു, വിശദീകരിച്ചു, ആത്മീയമായി ചിന്തിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി, പുതിയ സൃഷ്ടിയായി, ഒരു വിശുദ്ധനായി മാറി. നല്ല കാര്യങ്ങൾ സംസാരിക്കാനും എഴുതാനും തുടങ്ങി. ഇതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ആത്മീയമായി ചിന്തിക്കുന്ന ആളുകൾ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നു. ചിന്തയെ നവീകരിക്കാതെ നമുക്ക് ആർക്കും നന്നാകാനായിട്ട് പറ്റുകയില്ല. റോമ പന്ത്രണ്ട് രണ്ടിലും അതുതന്നെയാണ് നാം വായിച്ചത്, നിൻ്റെ മനസ്സിനെ നവീകരിക്കുക, അങ്ങനെ നീ ഒരു പുതിയ മനുഷ്യനായി മാറുക.
യേശുവിനെ അനുഗമിക്കാനായിട്ട് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിലും അവർ ചെയ്യേണ്ട പ്രാഥമികമായ കാര്യമാണ് അവരുടെ ചിന്തയെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. എൻ്റെ ചിന്തയിൽ ഞാൻ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? അത് യേശുക്രിസ്തുവിൻ്റെ പഠനമാണോ പിശാചിൻ്റെ പഠനമാണോ? അത് ആത്മീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ ജഡികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ? നാം എന്ത് ചിന്തിക്കുന്നുവോ ആ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. നീ വിട്ടുകളഞ്ഞ കാര്യങ്ങൾ, വിട്ടുപോകുന്ന കാര്യങ്ങളാണ് ചിന്തിച്ച് നടക്കുന്നതെങ്കിൽ ക്രമേണ നീ കറങ്ങിത്തിരിഞ്ഞ് ആ വിട്ടുപോകുന്ന കാര്യങ്ങളിൽ എത്തും. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നിൽ നാം വായിച്ചതാണ്. നീ നിൻ്റെ ലക്ഷ്യം മുന്നോട്ട് കണ്ടാണ് പോകുന്നതെങ്കിൽ നിനക്ക് അവിടെ എത്താനായിട്ട് പറ്റും. നാം ഓരോരുത്തരും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ചിന്ത എങ്ങനെയുള്ളതാണ്. നിങ്ങളുടെ ചിന്ത യേശുക്രിസ്തുവിൻ്റേതുപോലെ ആയിരിക്കട്ടെ എന്ന് ബൈബിൾ പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ ചിന്ത പിതാവിനെ അനുസരിക്കുന്ന ചിന്തയായിരുന്നു. സഹനത്തിലൂടെ വിജയമെന്ന് പറയുന്ന ചിന്തയായിരുന്നു. കഷ്ടപ്പാടില്ലാതെ കുരിശില്ലാതെ ഉയർപ്പില്ല എന്ന് പറയുന്ന ചിന്തയായിരുന്നു. പിതാവേ, നിൻ്റെ ഹിതം നിറവേറട്ടെ, എൻ്റെ ഹിതമല്ല നിറവേറേണ്ടത്. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം, യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ, യേശുക്രിസ്തുവിൻ്റെ ചിന്ത നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ ചിന്ത ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഒരു അനുയായി ആയതുകൊണ്ട് അതായ വ്യക്തിക്ക് അയാളുടെ ജീവിതത്തെ പല കാര്യങ്ങളും ക്രമപ്പെടുത്തേണ്ടതായിട്ട് വരും. പക്ഷേ ആ വ്യക്തി ഒരിക്കലും വേറെ ഒരാളെയും ഉപദ്രവിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് വളരെ സെക്കുലറായി ചിന്തിക്കുമ്പോൾ പോലും ഒരാളൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടൊരു പ്രശ്നവുമില്ല. നാം നമ്മെ തന്നെ വിലയിരുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വം ഇതാണ്. ഞാനായിരിക്കുന്ന സംഘടന, ഞാനായിരിക്കുന്ന മതം ആരെയെങ്കിലും ഉപദ്രവിക്കാനായിട്ട് എന്നോട് പറയുന്നുണ്ടെങ്കിൽ നാം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. നാം അപകടകരമായൊരു മതത്തിലാണ് പെട്ടിരിക്കുന്നത്, അപകടകരമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് പെട്ടിരിക്കുന്നത്, അപകടകരമായൊരു സംഘടനയുടെ ഭാഗമാണ് ഞാൻ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നവീകരിക്കുക, നല്ലതും പ്രീതികരവുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവന മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാം.